ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു വെള്ളമാണ്. തണുപ്പ് സമയമായതുകൊണ്ട് നമുക്കൊക്കെ കുടിക്കാൻ പറ്റുന്ന ഗ്യാസ് കംപ്ലൈൻറ്റ്, ദഹനക്കേട് അതൊക്കെ ഉണ്ടാവും. അത് കാരണം ഇങ്ങനത്തെ ഒരു വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാകില്ല, നല്ല വിശപ്പുണ്ടാകും, ഒരു ഉന്മേഷം ഉണ്ടാകും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാനിതാ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ആദ്യം ഞാൻ ഇവിടെ ചുടുവെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഗ്യാസ് കത്തിക്കുക. ഒന്ന് ഒരു കരണ്ടി വെച്ച ശേഷം നമുക്ക് ജീരകം അതൊന്ന് വറുത്തെടുക്കണം. അതിലേക്ക് കുറച്ച് ഒരു സ്പൂണ് ജീരകം ഇടുക. എന്നിട്ടൊന്ന് വറുത്തെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവ, ഒരു സ്പൂണ് ഉലുവ. ഇതിൻ്റെ കൂടെ നമുക്ക് പുതിന ഇടാം. പുതിന അപ്പോൾ എനിക്ക് കിട്ടാത്ത കാരണം ഞാൻ ഇടാണ്ടിരുന്നതാണ്. പുതിന ഇടാം. പിന്നെ കൂർക്ക ഇലയില്ലേ, കൂർക്കട ഇല കഫക്കെട്ടിന് അതിനൊക്കെ നല്ലതാണ്. ഇതും കഫക്കെട്ടൊന്നും വരില്ല. ഇത് കുടിക്കുക. പിറ്റേ ദിവസത്തേക്ക് വെക്കരുത്. രാത്രി വെച്ചാൽ രാവിലേക്ക് ഉച്ച വരെയൊക്കെ കുടിക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റില്ല. നല്ല ഉന്മേഷം ഉണ്ടാകും, ഗ്യാസ് കംപ്ലൈൻ്റ് ഒന്നും വരില്ല. പക്ഷെ മൂത്രം പോകാത്തവർക്ക്, പിന്നെ മലശോധന പോകാത്തവർക്കൊക്കെ നല്ലൊരു വെള്ളമാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ജീരകമൊക്കെ ഒന്ന് പൊട്ടാൻ തുടങ്ങി. നന്നായി പൊട്ടിയ ശേഷം ഒന്ന് കളറ് നല്ല മാറ്റം വരും. അപ്പം നമ്മൾ ഈ ചുടുവെള്ളത്തിലേക്ക് ഇടാം. ഞാൻ നേരത്തെ ചുടുവെള്ളം എന്താ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇടാം. കുട്ടികൾ കഴിക്കുമെന്ന് തോന്നില്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല, വലിയവർക്കൊക്കെ കഴിക്കാം. നമ്മൾ ഓഫീസിലൊക്കെ പോയി വരുന്നവർക്കൊക്കെ നമുക്ക് ഗ്യാസിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഒരു നല്ലൊരു ഇതാണ്. ഇതിൽ ആവശ്യമില്ലാത്തതൊന്നുമില്ല. കുറച്ച് ഉലുവ, കുറച്ച് ജീരകം ഇതാ പൊട്ടിയിട്ടുണ്ട്. ഞാൻ വെള്ളത്തിലേക്ക് മാറ്റാം. ഇത് ചുടുവെള്ളം ഇതിലേക്ക് മാറ്റി വെക്കാം. ഇത് ജീരകം ഇതൊക്കെ പൊട്ടിയത് ഞാൻ എന്താ ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു പട്ട, രണ്ട് പട്ട, കുറച്ച് കരിഞ്ജീരകം, ഒരു സ്പൂണ് കരിഞ്ജീരകം ഇടുന്നുണ്ട്.
അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്താൽ മതി. നല്ലോണം ഒന്നും ചതയ്ക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. വെള്ളം വെക്കുക, നമ്മൾ ഊറ്റിയെടുക്കും. ഇതാ രണ്ടെണ്ണോ മൂന്നെണ്ണോ നമുക്ക് എങ്ങനെ വെച്ചത് ഇടാം. അതിലൊരു കഷ്ണം ഇഞ്ചി നന്നായി ചതച്ചെടുത്ത, ഇതാ ഇഞ്ചി ചതച്ചെടുത്തതാണ്. നല്ലോണം ഒന്നും ചതയ്ക്കണ്ട, ഒന്നിങ്ങനെ ചതച്ച് കൊടുത്താൽ മതി. അത് ഇതിലേക്ക് ഇടാം. പുതിന ഇല്ല, ഒന്നേ ഉള്ളൂ. കുറച്ച് കരുവേപ്പില. കരുവേപ്പില നല്ലതാണ്, നമുക്ക് ദേഹത്തിന് നല്ലതാണ്, മുടിക്ക് നല്ലതാണ്. ഇത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. നന്നായി തിളച്ച് നന്നായി ഒന്ന് നല്ലോണം ചൂടായി നന്നായി തിളയ്ക്കണം. എന്നാലേ ഇതിൻ്റെ ആ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ. നന്നായി തിളയ്ക്കട്ടെ. പുതിയതായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രൈബൊക്കെ നമുക്ക് ആവശ്യമുണ്ട്, നിങ്ങളുടെ ഹെൽപ്പ് ആവശ്യമുണ്ട്. 88 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂ. എല്ലാവരും നോക്കണം, എല്ലാവരും കാണണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് ചൂടാക്കാം. നല്ല ഉന്മേഷം ഉണ്ടാകും. ദഹനക്കേട്, വയറ് സംബന്ധമായ അസുഖങ്ങൾ, കഫക്കെട്ട് എല്ലാം മാറും. കഫക്കെട്ട് മാറണമെങ്കിൽ നമുക്ക് കൂർക്കട ഇല ഒന്ന് ഇടണം. കണക്കൂർക്കട ഇല ഇവിടെ കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാൻ ഇടാതെ ഇരുന്നതാണ്. തുളസി ഇല ഇടാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് നന്നായി ഒന്ന് തിളച്ചിട്ട് നമുക്ക് നോക്കാം. വെള്ളം നന്നായി തിളയ്ക്കുന്നുണ്ട്. നമ്മൾ വെറും വെള്ളം ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ട് മഴക്കാലത്ത് കഴിക്കരുത്. ഇത് നന്നായി തിളയ്ക്കുന്നുണ്ട്. നന്നായി തിളച്ച ശേഷം നമുക്കിത് ഓഫാക്കാം. ഇതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങി വെള്ളത്തിലേക്ക് ആവണം. ഇതാ നന്നായി തിളയ്ക്കുന്നുണ്ട്. നമ്മൾ വെറും വെള്ളം കുടിക്കരുത്, ചുടുവെള്ളം വെച്ച് കുടിക്കാതെ. ഇങ്ങനെ ചെയ്ത് കഴിച്ചാൽ നിങ്ങൾ ഇത് ദിവസം രാത്രിയാകുമ്പോൾ ഉണ്ടാക്കിയൊക്കെ കഴിക്കും, അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കിയിട്ടൊന്ന് കുടിക്കുക, ആറിയ ശേഷം കുടിക്കുക, ചൂടായിട്ടും കുടിക്കുക. ഇതാ റെഡി ആയിട്ടുണ്ട്. വെള്ളം നമുക്ക് റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ മാറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ അടുത്ത വീഡിയോസ് വരുന്നവരേക്കും എല്ലാവർക്കും ഹായ്.